P P Divya ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നടത്തിയ അഴിമതികളുടെയും ബിനാമി സ്വത്തുക്കളുടെയും എന്ന് ആരോപിക്കുന്ന രേഖകളാണ് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കരാറുകൾ നൽകിയത് സ്വന്തം ബിനാമി കമ്പനിക്കെന്നാണ് മുഹമ്മദ് ഷമാസ് ആരോപിക്കുന്നത്. കണ്ണൂരിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ പാലക്കയം തട്ടിൽ എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് ആസിഫിന്റെയും ദിവ്യയുടെ ഭർത്താവ് വി പി അജിത്തിന്റെയും പേരിൽ സ്ഥലം രജിസ്റ്റർ ചെയ്ത രേഖകളാണ് പുറത്തുവിട്ടത്. ദിവ്യയുടെ ബിനാമി കമ്പനി എന്നാരോപിക്കപ്പെടുന്ന സ്ഥാപനത്തിന് ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ കോടിക്കണക്കിന് രൂപയുടെ കരാർ നൽകിയതിന്റെ രേഖകളും ഇതിൽ ഉൾപ്പെടുന്നു. പതിനൊന്ന് കോടിയോളം രൂപയാണ് രണ്ട് വർഷത്തിനിടെ പ്രീ ഫാബ്രിക്കേറ്റഡ് ടോയ്ലറ്റ് നിർമ്മാണങ്ങൾക്ക് മാത്രമായി carton India alliance private limited എന്ന കമ്പനിക്ക് നൽകിയത്. പടിയൂർ എ ബി സി കേന്ദ്രത്തിന്റെ എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ നിർമ്മാണ കരാറും ഈ കമ്പനിക്കാണ് നൽകിയതത്രേ.
P P Divya ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ ഇരുപതിനാണ് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കുന്നത്. ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്. ദിവ്യയുടെ അടുത്ത സുഹൃത്തും നാട്ടുകാരനുമായ മുഹമ്മദ് ആസിഫാണ് കമ്പനിയുടെ ഡയറക്ടറും എം ഡിയുമായി പ്രവർത്തിക്കുന്ന ഒരാൾ. കമ്പനി ഉടമയായ ഈ പറഞ്ഞ കോടിക്കണക്കിന് രൂപയുടെ കരാർ ലഭിച്ച കമ്പനിയുടെ ഉടമയായ ആസിഫിന്റെയും പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെയും പേരിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. നിലവിൽ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ ആധികാരികമായ രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നാലേക്കറോളം ഭൂമി ഈ പറഞ്ഞ പാലക്കയം തട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിന് സമീപം ഇവരുടെ പേരിൽ, ദിവ്യയുടെ ഭർത്താവിന്റെയും ഈ പറയപ്പെട്ട ബിനാമി കമ്പനിയുടെ ഉടമയായി നിൽക്കുന്ന ആസിഫിന്റെയും പേരിൽ വാങ്ങി.
പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒന്നിനാണ് ബിനാമി കമ്പനി രൂപീകരിച്ചതത്രേ. മൂന്ന് വർഷത്തിനിടെ പന്ത്രണ്ട് കോടിയിലധികം രൂപയുടെ പ്രവൃത്തികളാണ് ഈ കമ്പനി മാത്രം ചെയ്തത്. പി പി ദിവ്യയുടെ ഉറ്റ സുഹൃത്തുക്കളും കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി ഷാജിറിനും ഈ ബിനാമി ഇടപാടുകളിൽ വലിയ പങ്കുണ്ടെന്നും മുഹമ്മദ് ഷമാസ് ആരോപിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും മുഹമ്മദ് ഷമാസ് വ്യക്തമാക്കി. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.